സ്നേഹം നിറഞ്ഞ ജനങ്ങളെ, ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മഴക്കാലത്ത് നമ്മുടെ വീട്ടിൽ കൊതുക്, കാരി, ഈച്ച, മറ്റു ചെറിയ ക്ഷുദ്രജീവികളുടെ ശല്യം കാരണം എന്താൽ നമുക്ക് ശരിക്കും ഉറങ്ങാൻ കഴിയുകയില്ല. അതുകൊണ്ട് നല്ല സുഖനിദ്ര ആവശ്യമുള്ള ആളുകൾ നിങ്ങൾ ചെയ്യേണ്ടത് home remedies fly sticker paper. Fly sticker paper എന്നൊരു പേപ്പറുണ്ട്. ഈ പേപ്പറിൻ്റെ പ്രത്യേകത, എല്ലാവിധ പ്രാണികളും ഇതിൽ ഒട്ടിപ്പിടിക്കും. ഈച്ച മുതൽ എല്ലാ പ്രാണികളും. നിങ്ങൾ ചെയ്യേണ്ടത് കടയിൽ നിന്ന് ഇതുപോലെ ഫ്ലൈ സ്റ്റിക്കർ എന്ന് പറയുന്ന ഒരു ബോർഡ് വാങ്ങുക. വാങ്ങിയതിന് ശേഷം ഇതുപോലെ നീർത്തുക. കുറച്ച് ഇങ്ങനെ നിർത്തുമ്പോൾ കുറച്ച് ടമ്പറാണ്. ഇങ്ങനെ നീർത്തിയതിന് ശേഷം ചുമരിൽ ഇതുപോലെ ഒട്ടിക്കുക. ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് ചുമരിൽ ഇതുപോലെ ഒട്ടിക്കുക. ഒട്ടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബൾബിൻ്റെ അടുത്താണ് ഇത് ഒട്ടിക്കേണ്ടത്. ആ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസവും വരുന്ന എല്ലാ പ്രാണികളും അതിന്മേൽ ഒട്ടിപ്പിടിക്കുന്നതാണ്. നേരെ മറിച്ച് നിങ്ങൾ ഇതുപോലെ പരത്തി വെച്ച് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ദിവസം രണ്ട് ദിവസം ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ഇത് ഒരുപാട് ദിവസം നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു ബോർഡ് വാങ്ങുക. ബോർഡ് വാങ്ങി നിർത്തിയിട്ട് ഒരു ഇൻസുലേഷൻ ടാപ്പ് ഉപയോഗിച്ച് ചുമരുമ്മ ഒട്ടിക്കുക. എല്ലാ റൂമിലും വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാരി, കൊതുക്, മറ്റുള്ള എല്ലാവിധ ക്ഷുദ്രജീവികളിൽ നിന്നും മോചനം നേടാം. ഇത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഓക്കെ.